എൻവയൺമെന്റൽ ഫെസിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ താമസിക്കുന്ന ആ ഒരു എൻവയൺമെന്റ്, അത് എക്സ്റ്റേണൽ ആവാം ഇന്റേണൽ ആവാം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിയുന്നത്ര ഏത് വ്യക്തിക്കും ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഒരു പേഷ്യന്റിന് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് അറിയാനുള്ള മാനദണ്ഡങ്ങളാണ് ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങും ഇൻസ്ട്രുമെന്റൽ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങും. ഇതിനെപ്പറ്റി ഉറപ്പായിട്ടും ഈ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോണില്ല. പക്ഷെ ഒരു പേഷ്യന്റിന് I A D L intact ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റും. നമ്മളുടെ ഈ കഞ്ഞിക്കുഴി ഭാഗത്തൊക്കെ എത്രയോ തൊണ്ണൂറ് വയസ്സും തൊണ്ണൂറ്റൊന്ന് വയസ്സും ഒക്കെ ആയിട്ടുള്ള ലേഡീസ് ഫ്ലാറ്റിൽ സുഖമായിട്ട് താമസിക്കുന്നുണ്ട്, ഒരു പ്രോബ്ലം ഇല്ല. അപ്പൊ നമ്മൾ കഴിയുന്നത്ര അവരെ കൊണ്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രോത്സാഹനം നമ്മൾ കൊടുക്കണം. അങ്ങനെ ഒരു ഇൻഡിപെൻഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൻവയൺമെന്റൽ ഫെസിലിറ്റേഷൻ നന്നാക്കിയെടുത്താൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ കാണുന്നത്, ഇന്റേണൽ എന്ന് പറഞ്ഞാൽ വീട്ടിലത്തെ കാര്യങ്ങൾ. എക്സ്റ്റേണൽ റോഡ്സ് ഒക്കെ നല്ല സേഫ് ആണെങ്കിൽ അവർക്ക് തന്നെ പോകാൻ പറ്റും, വാക്കിംഗ് സ്റ്റിക്ക് ഒക്കെ വെച്ച് പോകാൻ പറ്റും. പബ്ലിക് ട്രാൻസ്പോർട്ട് ഇവിടെയാണ് ഏറ്റവും ലോ ഫ്ലോർ ബസ്സസ്. എല്ലാവർക്കും ഒന്നും കാറിൽ യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത് ലോ ഫ്ലോർ ബസ്സസ് ആണ്. ഇവിടെ ലോ ഫ്ലോർ ബസ്സസ് ഉണ്ടെങ്കിലും ഈ ലോ ഫ്ലോർ ബസ്സസ് അത് വളരെ കോസ്റ്റ്ലിയാണ് ടിക്കറ്റ്സ്. റെയിൽവേ സ്റ്റേഷൻസ് അവിടെ റാമ്പ് റാമ്പ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, ഇപ്പൊ അതൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റേ പ്ലാറ്റ്ഫോമിലേക്ക് പോണവർക്കോ ഷോപ്സിൽ ഇപ്പൊ പറഞ്ഞ് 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 കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ലിഫ്റ്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഫ്ലോർസ് ഭയങ്കര സ്ലിപ്പറിയാണ്. ഏഹ് ഇപ്പൊ ഞാൻ ജോ മോൾ ഓഫ് ജോയിൽ ആരോടും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ വിട്രിഫൈഡ് ടൈൽസ് ഇത്രയും ഇതായി വേണമെന്നില്ല. അതേമാതിരി പാർക്കിന്റെ കാര്യം ഇന്നലെ ഡോക്ടർ മാത്യു പറഞ്ഞു, അവിടെ വീൽ ചെയർ ഫ്രണ്ട്ലി അല്ല. പൊല്യൂഷൻ, അയ്യോ നമുക്ക് പൊല്യൂഷൻ എല്ലാവരും ഒന്നും ഇപ്പൊ സ്വന്തം കാറിൽ എ സി ഇട്ടിട്ടൊന്നും അല്ലല്ലോ പോവുക. എത്രയോ പ്രാവശ്യം ഞാനും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ ഇരിക്കുമ്പോ നമ്മുടെ മുമ്പിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ്സോ ബാക്കി ബസ്സോ ലോറിയോ ഉണ്ടെങ്കിൽ അതിന്റെ എക്സോസ്റ്റ് മുഴുവൻ നമ്മളുടെ മൂക്കിലേക്കാണ് വരിക. സോ ഈ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ പോളിസി മേക്കേഴ്സ് ഒക്കെ വളരെയധികം ഇതായിരിക്കണം, അവെയർ ആയിരിക്കണം.
രജനി മാഡം, ഞാൻ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്തോട്ടെ?
ആ
ആ സ്പീക്കർ അല്ലേ, ആ മൈക്രോഫോൺ മൈക്രോഫോൺ ഒരു ശകലം ദൂരേക്ക് പിടിക്കാവോ? എനിക്കൊന്ന് കുറച്ച് ഡ്രാഗ് ചെയ്യുന്നുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവോ?
ഓക്കെ.
ഇനി ഇനി ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ മാഡം.
ഇപ്പഴോ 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 ആ ശരി ശരി.
ഇപ്പഴാ ബെറ്റർ, ഇപ്പൊ ബെറ്ററാ.
ഇപ്പഴോ?
ഇപ്പൊ കേക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് മാഡം. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓ ഓ ശരി ശരി. ആ അപ്പൊ ഇന്റേണൽ ആണെങ്കിലും അതേ ഗാർഡൻ മുതൽക്ക് അവിടെയും ഇവിടെയും ഭംഗിക്ക് ഓരോ എന്താണ് കല്ല് വെക്കുക, സ്റ്റെപ്സ് വെക്കുക, അതിനേക്കാൾ ഭേദം സ്മൂത്ത് ആയിട്ടുള്ള റോ ഗാർഡൻ വേ അതായിരിക്കും അധികം നല്ലത്.
ഒന്നുകൂടെ കേൾക്കാമോ? അങ്ങനെ ഏതെങ്കിലും.
കാരണം നമ്മള് പല പല കാര്യങ്ങളും ഈ കാഴ്ച വേണ്ട പോലെ ഇല്ല, പിന്നെ ജോയിന്റ് സ്റ്റിഫ്നെസ്, ഇങ്ങനത്തെ മനുഷ്യരെ കൊണ്ടാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോണത്. അപ്പൊ ഫോർ എക്സാമ്പിൾ ഇതാ നമുക്ക് കാറിലേക്കോ ബസ്സിലേക്കോ കയറണമെങ്കിൽ ചിലയിടത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഈ എളുപ്പത്തിൽ അതിനെ പൊക്കിയെടുക്കാൻ പറ്റും, അങ്ങനെ കയറാൻ പാടുള്ളവർക്ക്. ഇതേമാതിരി ഇതിപ്പോ മെഡിക്കൽ കോളേജിലുണ്ട് നമ്മുടെ സൈഡ് റെയിൽസ്, ഇത് പിടിച്ച് ആൾക്കാർക്ക് നടക്കാൻ പറ്റും. പിന്നെ ഇതിപ്പോ നോക്കും, നല്ല ആൾക്കാർക്കാണെങ്കിൽ സ്റ്റെപ്സ് കയറി പോവാം, പ്രായം ചെന്നവർക്കാണെങ്കിൽ വീൽ ചെയർ വഴി ആ റാമ്പ് വഴി സൈഡിൽ കൂടെ പോവാൻ പറ്റും. അപ്പൊ public stay places like the railway station, അവിടെ ലിഫ്റ്റോ റാമ്പോ ഒക്കെ വേണം. പക്ഷെ എന്താന്ന് വെച്ചാല് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റേ പ്ലാറ്റ്ഫോമിലേക്ക് എങ്ങനെയാണ് എൻട്രി എന്നുള്ളതാണ് നമുക്കറിയാം. ഇന്റേണലിന്റെ കാര്യമാണെങ്കിൽ ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ കയറുമ്പോഴത്തേക്കും സെൻസ് ചെയ്തിട്ട് വാതിൽ തുറക്കുന്നു. അതേമാതിരി ഇതിപ്പോ റെയിൽസ്, സൈഡിൽ റെയിൽസ് വെക്കുക പിടിച്ച് നടക്കാനായിട്ട്. ഇത് എന്താ വെച്ചാൽ താക്കോല് തുറക്കാറാകുമ്പോഴേക്കും ഓട്ടോമാറ്റിക് ആയിട്ട് ലൈറ്റ് ഓൺ ആവുക. പിന്നെ ഇത് ഒരു ഓൾഡ് ഏജ് കെയർ ഹോമിലൊക്കെ ആണെങ്കിൽ ഓരോരോ സ്ഥലങ്ങൾക്കും വെവ്വേറെ കളർ വാതിൽ, അതും ബ്രൈറ്റ്. അപ്പൊ എന്താന്ന് വെച്ചാൽ പേഷ്യന്റിന് അത് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. അതേമാതിരി ബാത്റൂംസ് ഏറ്റവും ആവശ്യം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും ശക്തി കുറയണത് ഹിപ്പിന്റെ ബോൺ, ആ പെൽവിക് ഗേർഡിലിനാണ്. അപ്പൊ ബാത്റൂംസിൽ ഇരുന്ന് എണീക്കണമെങ്കിൽ സൈഡിൽ പിടിക്കാനൊരു റെയിലിംഗ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. പിന്നെ പലരും മറക്കണത് ടാപ്പ് തുറന്നാൽ അത് അടയ്ക്കാൻ മറക്കും. ഓർമ്മക്കുറവുള്ള ഒരുപാട് കൂട്ടർ അത് ചെയ്യണതാണ്. അതിന് സെൻസർ ആയിട്ടുള്ള ടാപ്പ് ആണെങ്കിൽ വളരെ ഉപകാരമാണ്. പിന്നെ ഇപ്പൊ കിട്ടണത് ഇതാണ്, എൽഡർലി ഫ്രണ്ട്ലി ഒരു മൊബൈൽ കിട്ടും, വലിയ ലെറ്റേഴ്സും ആയിരിക്കും. അതേമാതിരി അതിനകത്ത് ബിൽറ്റിൻ മരുന്ന് കഴിക്കാൻ റിമൈൻഡ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു മൊബൈൽ ഫോണും ഉണ്ട്. ഇത് wheel chair, wheel chair friendly ആയാൽ വളരെയധികം ഉപകാരമുണ്ട് പലയിടത്തേക്കും കൊണ്ടുപോകാൻ.
ഇവിടെയാണ് ഞാൻ ഇതിനെപ്പറ്റി നാൽപ്പാത്തിമലയെ പറ്റി പറയുന്ന ഞാൻ പറഞ്ഞല്ലോ ഹരി സാറിനോട്. എന്നുവെച്ചാൽ ഞങ്ങൾ പണ്ട് രണ്ടായിരത്തി നാലില് കരുണ എന്ന് പറഞ്ഞ് Kottayam based assessment of the rural elderly and upliftment of the needy aged എന്ന് പറഞ്ഞിട്ടൊരു വളരെയധികം അംബീഷ്യസ് ആയിട്ടൊരു സംഭവം ചെയ്തു. കാരണം ഇതേവരെ ആരും ഒന്നും അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏ അപ്പൊ ഇത് നവംബർ ടൂ തൗസൻഡ് ഫോറിലാണ് തുടങ്ങിയത്. നൂറ്റി എൺപത്തിയേഴ് പേരെ വിസ്തരിച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്തു. അവര് അവരുടെ അയൽക്കൂട്ടങ്ങൾ ഉണ്ടാക്കി രൂപീകരിച്ചു. അമ്പത്തഞ്ച് വയസ്സും അതിൽ മീതെയുള്ള പതിനഞ്ച് പതിനഞ്ച് പേരെ കൊണ്ട് ഇത് ഞങ്ങൾ കുറെ കണ്ടുപിടിച്ചതിൽ ചില കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോവുകയാണ്. സ്ത്രീകളാണ് കൂടുതൽ ഡിപ്പെൻഡന്റ്, ഇൻഡിപെൻഡന്റ് പുരുഷന്മാര്. നമ്മൾ പ്ലാൻ ആലോചിച്ച് അങ്ങനെ വെച്ചതാണ്. എൻവയൺമെന്റൽ ഫെസിലിറ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് കൂടുതൽ പേർക്കും വഴുക്കലില്ലാത്ത ഫ്ലോറിംഗ് ആയിരുന്നു, ചെത്തി തേച്ച ഫ്ലോറിംഗ് ആയിരുന്നു, വിട്രിഫൈഡ് ടൈൽസ് ഒന്നും അല്ലായിരുന്നു. ഇങ്ങനെ നോൺ സ്കിഡ് ഫ്ലോറിംഗ് ആകുമ്പോൾ ഫ്രാക്ചേഴ്സ് വളരെ കുറവായിരിക്കും. അതേമാതിരി ബാത്റൂംസ്, ഇവിടെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ബാത്റൂംസ് മിക്ക എല്ലാവർക്കും ഒരു വൃത്തിബോധം എന്ന് പറഞ്ഞാൽ ബാത്റൂം ടോയ്ലറ്റ് ഇതെല്ലാം പുറത്ത് വേണം എന്നുള്ളത്. അപ്പൊ നമ്മളുടെ നാട്ടിൽ ഈ തുലാവർഷക്കാലത്തും മഴക്കാലത്തും ഒക്കെ പാമ്പ് വരികയൊക്കെ ചെയ്യുമ്പോൾ വഴുക്കലും എല്ലാം ഉള്ളപ്പോ രാത്രി വയസ്സാവുമ്പോ അല്ലെങ്കിൽ തന്നെ രാത്രി ബാത്റൂം പോകണം എന്നൊക്കെ കൂടുതൽ തോന്നും. അങ്ങനെ വരുമ്പോ this is very dangerous. പുറത്ത് ബാത്റൂം ഉണ്ടാവുക എന്നുള്ളത് വളരെ ഡേഞ്ചറസ് ആണ്. അപ്പൊ അതിന് ഏറ്റവും നല്ലത് ഇത്തരം പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവരോട് ഈ മെഡിക്കൽ കോളേജിന്റെ സൈഡിലൊക്കെ കിട്ടും പ്ലാസ്റ്റിക് ചെയർ, ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് കിട്ടും. അതിങ്ങനെ നടുക്കിലൊരു തുളയൊക്കെ ആയിട്ട് അത് ഞങ്ങൾ അങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തു. അതേമാതിരി വാട്ടർ ക്ലോസറ്റ് കൂടുതൽ പേർക്കും ഇന്ത്യൻ ടൈപ്പ് ആയിരുന്നു, യൂറോപ്യൻ ആയിരുന്നില്ല. ഉം. എന്നിട്ട് ഞങ്ങൾ അവരോട് ഞാൻ ഡയറക്റ്റ് ഞങ്ങളോട് ഞങ്ങളോട് മെഡിക്കൽ സ്കൂളിൽ പഠിപ്പിക്കണത് എന്താ വെച്ചാൽ നമ്മൾ ലീഡിങ് ക്വസ്റ്റ്യൻസ് ചോദിക്കരുതെന്നാ പറയുക. പക്ഷെ ഞാൻ ഇത്തരം പേഷ്യൻസിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത്? അവർ കരഞ്ഞു, കണ്ണിലൊക്കെ വെള്ളം നിറച്ചു പറഞ്ഞു, പശുക്കളെ പോലെയാ സാറേ ഞാൻ നിന്നിട്ടാ. എന്നിട്ട് പിന്നെ ആ മകനെ വിളിച്ചിട്ട് ഞങ്ങൾ ആ മെഡിക്കൽ കോളേജിന്റെ സൈഡിൽ നിന്ന് കസേരയൊക്കെ വാങ്ങിപ്പിച്ച് അവർക്ക് എന്തൊരു സന്തോഷമായിരുന്നു കണക്കില്ല. പിന്നുള്ളത് നൈറ്റ് ലാമ്പ്. നൈറ്റ് ലാമ്പ് ഒരു കാര്യമുണ്ട്, രാത്രി എപ്പോഴും ഒരു ചെറിയൊരു ലൈറ്റ് കത്തിച്ച് വെച്ചാല് ഈ ഡിസോറിയന്റേഷനും വരില്ല, അതുമാതിരി വീഴ്ചയ്ക്കൊക്കെ സാധ്യത കുറവാണ്. അപ്പൊ ഇവർക്ക് നൈറ്റ് ലാമ്പ് എല്ലാവരും തന്നെ വെച്ചിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നൈറ്റ് ലാമ്പ് ഇല്ലെങ്കിലും നാട്ടിൽ വെളിച്ചം ഉണ്ടാവും ധാരാളം. അപ്പൊ എന്താ വെച്ചാൽ having the water closet within the home It's very important. അതേമാതിരി നൈറ്റ് ലാമ്പും നല്ലതാണ്. അതേമാതിരി പോളിഷ്ഡ് ആണ്. ഞാൻ മോനിപ്പള്ളിയിൽ ജോലി എടുക്കുമ്പോൾ കണ്ടതാണ്, ഒരു പേഷ്യന്റ്, അവരുടെ അച്ഛൻ വന്നു, ഭയങ്കര കാലുവേദനയാണ്. ഞങ്ങളുടെ പഴയ വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്ക് ഒരു കാലുവേദന ഉണ്ടായിരുന്നില്ല ഡോക്ടറെ, ഇപ്പോഴാണ് എന്താ വെച്ചാ മോൾ ഇംഗ്ലണ്ടിലേക്കൊക്കെ പോയി നഴ്സിംഗ് പഠിക്കാൻ. മോള് ഇംഗ്ലണ്ടിലേക്ക് നഴ്സിംഗ് പഠിക്കാൻ പോയപ്പോഴത്തേക്ക് എന്താ വെച്ചാൽ അവിടുന്ന് പൈസ കൊടുത്ത് ഇവിടെ ഗംഭീരൻ ഒരു വീട് വെച്ചു. ഗംഭീരൻ വീട് വെച്ചിട്ട് ആ വീട്ടിലെല്ലാം ഉഗ്രൻ വിട്രിഫൈഡ് ടൈൽസ്. അപ്പൊ ഈ അച്ഛനമ്മമാർക്കാണെങ്കിൽ ഇവർക്ക് വീട്ടിനകത്ത് ഹവായി ചെരുപ്പിട്ട് നടക്കാൻ ഇഷ്ടമല്ല, വീട്ടിനകത്ത് ബെയർ ഫുട്ടായിട്ടേ നടക്കാൻ ഇഷ്ടമുള്ളൂ. ഈ തണുപ്പ് കയറിയിട്ട് കാലിന് വേദന, പെരിഫറൽ ന്യൂറോപ്പതി, ഇത്തരം പ്രോബ്ലം.